ഗൈസ്, രാവിലെ ഏറ്റു വന്നപ്പോഴേ കണ്ട ഒരു ഒരു കാഴ്ചയാണ്. ഒരു വൈദികൻ തിളക്കുകയാണ് തിളക്കുകയാണ്. ഇതൊന്ന് കണ്ടു നോക്ക്.
രാഷ്ട്രീയക്കാരില്ലാതെ വരട്ടെ. ഇതുപോലുള്ള ഇതുപോലുള്ള തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്ന എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ മാതാപിതാക്കളോടാണ് ആ അവർക്ക് സംസാരിക്കാനുള്ളത്. ഇതുപോലെ ഈ വർഗീയത കളിക്കുന്ന വർഗീയത കളിക്കുന്ന സി പി എമ്മും വർഗീയത കളിക്കുന്ന കോൺഗ്രസും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്? ഒക്ടോബർ പത്താം തീയതി ഈ പിതാവ് അവിടെ വന്നപ്പോൾ, ഈ കുട്ടിയുടെ പിതാവ് അവിടെ വന്ന് സംസാരിച്ചപ്പോൾ ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, അതാരാണ്? അതാരാണ്? തൃപ്പൂണിത്തുറയിലെ എസ് ഡി പി ഐയുടെ നേതാവാണ് അവിടെ വന്ന് സംസാരിച്ചത്. അവരോട് സിസ്റ്റേഴ്സിനോട് കൃത്യമായി പറഞ്ഞതാണ് എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറയിലെ നേതാവ്. ഇനി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആറേഴ് പേര് ഇടിച്ചു കയറി വന്ന് മൊബൈലൊക്കെ ആയിട്ട് ബഹളം ഉണ്ടാക്കി അവിടെ ലൈവ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇടിച്ചു കയറി വന്നല്ലോ, അതാരാണ്? എസ് ഡി പി ഐ ആണ്. ഇവിടെ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാനായിട്ട് മത തീവ്രവാദികൾ ഇവിടെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇനി ഈ കുട്ടി ജൂൺ രണ്ടാം തീയതി അവിടെ വന്നു. ആദ്യം ഹിജാബ് ധരിച്ചു വന്നു. പക്ഷെ ഓർക്കണം, അതിന് മുൻപേ തന്നെ മാതാപിതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. കുട്ടിയുടെ സ്കൂൾ ഡയറിയിൽ കൃത്യമായി ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം അവർ അംഗീകരിച്ചതാണ്. അങ്ങനെയാണ് കുട്ടി അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. രാഷ്ട്രീയ മുതലെടുപ്പാണ് കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയക്കാർ എത്ര ചീഞ്ഞളിഞ്ഞ മനുഷ്യരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയമാണിത്. നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ, അതായത് എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. എന്നിട്ട് അവിടെ പറഞ്ഞാൽ എന്താ? ഇവിടെ പ്രശ്നം ഉണ്ടാക്കാമെന്ന് ആരാ പറഞ്ഞത്? വേറെ ആരൊക്കെയാണ്? എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. ഈ എസ് ഡി പി ഐ കോൺഗ്രസിനെ ഇപ്പോൾ മൂടി. ഇതേ എസ് ഡി പി ഐ തന്നെയാണ് ഈ മൂടിയിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ നമ്മുടെ നാടിനെ കുളം തോണ്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം.
എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ഓട്ടാ, എന്താ ഓ, അച്ഛനെയൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്രതികരണമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രതികരണം. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, പണ്ട് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയപ്പോഴേ ഈ കുന്തളിപ്പ് ഈ തിളപ്പൊന്നും കണ്ടില്ലായിരുന്നല്ലോ അച്ഛാ. അന്ന് ആ പാവം മനുഷ്യനെ നിങ്ങൾ ക്രൂശിച്ച അത്രയും, ഈ കത്തോലിക്ക സഭ ക്രൂശിച്ച അത്രയും വേറെ ഒരാൾക്കാരും, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കൈ വെട്ടിയവരെക്കാൾ കൂടുതലും കൂടത്തിൽ നിന്ന് തൻ്റെ സ്വന്തം സമുദായമാണെന്ന് തൻ്റെ സ്വന്തം മതമാണെന്നും പറഞ്ഞ് കൂടത്തിൽ നിന്ന ആൾക്കാർ അവരദ്ദേഹത്തോട് ചെയ്ത ദ്രോഹത്തിൻ്റെ അത്രയും വരില്ല ഒന്നും എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ജോസഫ് മാഷ്. അന്ന് നിങ്ങൾക്ക് നിങ്ങൾ ആ പാവം മനുഷ്യനെ ഇത്രയും ദ്രോഹിച്ചില്ലേ? ഒരു കാര്യം ഓർത്തു, വിഷപ്പാമ്പിന് നിങ്ങൾ പാല് കൊടുത്താൽ ആ പാല് കൊടുക്കുന്ന കൈക്കെട്ട് തന്നെ തിരിഞ്ഞു വന്ന് കൊത്തും. ഇപ്പൊ കൊത്തില്ലേ? അനുഭവിച്ചു. ഇതാണ് മനസ്സിലാക്ക്, ഇനിയേലും മനസ്സിലാക്കി പ്രവർത്തിക്ക്. ഇപ്പൊ പിടികിട്ടിയ? അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത് മതം ഉപേക്ഷിക്കാൻ. ഇന്ന് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ബഹുഭൂരിപക്ഷം പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് മതങ്ങളാണ്, അല്ലേ? കുറച്ച് പ്രശ്നങ്ങൾ അല്ലാതെയുമുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മതം ഉപേക്ഷിക്കൂ, മനുഷ്യനാകൂ. മനുഷ്യനായി കഴിഞ്ഞാണ്ടല്ലോ ഇമാതിരി ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അനുഭവിക്കുക.